ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോനാഥൻ ഈ ഭൂമിയിലായിരിക്കാൻ അനുവദിച്ച ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ പാപകരമായ സാഹചര്യത്തിൽ എത്തിപ്പെട്ടവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. ജീവിതത്തിലുണ്ടാകുന്ന പാപവീഴ്ചകളെക്കുറിച്ച് മനസ്സ് തകർന്ന് നമ്മൾ പലപ്പോഴും കരഞ്ഞിട്ടുമുണ്ടാവാം. കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നവനും നമ്മളോട് കരുണ കാണിക്കുന്നവനുമാണ്. സങ്കീർത്തകൻ പറയുന്നത് പോലെ, എൻ്റെ ആത്മാവേ, നീ ശാന്തിയിലേക്ക് മടങ്ങുക, കർത്താവ് നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കും. ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടായപ്പോഴും വീഴ്ചകൾ ഉണ്ടായപ്പോഴുമൊക്കെ നമ്മുടെ മനസ്സിൽ ദൈവമേ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഏതെങ്കിലുമൊക്കെ ബന്ധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മളെങ്കിൽ, ആരെയെങ്കിലുമൊക്കെ വഞ്ചിക്കുന്നവരും ചതിക്കുന്നവരുമാണ് നമ്മളെങ്കിൽ, ഈ ദിവസം കർത്താവിൻ്റെ മുൻപിൽ പാപം ഏറ്റുപറഞ്ഞ് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ നന്മയിലേക്ക് തിരിച്ചു കയറാനായിട്ട് പരിശ്രമിക്കാം. ശാന്തിയിലേക്ക് മടങ്ങി വരിക എന്നാണ് സങ്കീർത്തകൻ തൻ്റെ ആത്മാവിനോട് പറയുന്നത്. ശരിയായ ജീവിതം ജീവിക്കുമ്പോഴാണ് കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കുന്നവരായി നമ്മൾ മാറുന്നത്. നല്ലതല്ലാത്ത ബന്ധങ്ങളില് ചതിക്കുഴികളിലൊക്കെ വീണ് കിടക്കുന്നവരാണ് നമ്മളെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് കർത്താവ് ഞങ്ങളെ കാത്തു പരിപാലിക്കുമെന്ന ഉറപ്പോടുകൂടി നമുക്ക് തമ്പുരാന്റെ മുൻപിലേക്ക് തിരിച്ചു വന്ന് നമ്മുടെ കുടുംബത്തിന്റെ സ്നേഹത്തിലേക്ക് പറ്റിച്ചേർന്നിരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ കുടുംബമായിരിക്കട്ടെ ഇന്ന് നമ്മുടെ മനസ്സിൽ തകർന്നു പോകുമ്പോഴല്ല, പണിതുയർത്തുമ്പോഴാണ് കർത്താവ് സന്തോഷിക്കുന്നത്. നമ്മുടെ ജീവിത പങ്കാളിയും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ മാതാപിതാക്കളും ഒക്കെ സന്തോഷിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. കർത്താവിൻ്റെ കരുണയുടെ കരത്തിൻ കീഴിൽ നമുക്ക് താഴ്മയോടെ നിൽക്കാം. നല്ല നാഥനായ ഈശോയെ, അങ്ങയുടെ സന്നിധാനത്തിനരികിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
ആരെങ്കിലുമൊക്കെ ഇടർച്ചയുടെ വഴികളിലുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾ നല്ലതല്ലാത്ത പാതയിലുണ്ട് ഉണ്ടെങ്കിൽ, റീൽസ് പോലെ മൊബൈലിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കർത്താവെ, മയക്കുമരുന്നോ മറ്റു ദുശീലങ്ങളോ വേണ്ടാത്ത ബന്ധങ്ങളോ ഒക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ചുറ്റി വരിയുന്നുണ്ടെങ്കിൽ എൻ്റെ നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അവിടുന്ന് അവരെ സ്വതന്ത്രരാക്കണമേ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടുമെന്നാണല്ലോ ശ്ലീഹന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിഹരിച്ചുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നന്മയിലേക്ക് ചേർത്ത് നിർത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല ഈശോയെ, ഈ ഒരു മനോഹര ദിവസം സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ജീവിച്ചു തീർക്കാനുള്ള കൃപാവരം ഞങ്ങൾ ഓരോരുത്തർക്കും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. ആമേൻ.